പാലാ ടൗൺ കുരിശുപള്ളിയിൽ പരിശുദ്ധ കന്യാമറിയത്തിന്റെ അമലോത്ഭവ ജൂബിലി തിരുനാളിന് കൊടിയേറി. പാലാ കത്തീഡ്രൽ വികാരി ഫാദർ ജോസ് കാക്കരിൽ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. ളാലം പഴയപള്ളി വികാരി ഫാദർ ജോസഫ് തടത്തിൽ, ളാലം പുത്തൻപള്ളി വികാരി ഫാദർ ജോർജ് മൂലേച്ചാലിൽ, ഫാദർ ജോസഫ് ആലഞ്ചേരിൽ, ഫാദർ മാത്യു കോലത്ത്, ഫാദർ സ്കറിയ മേനാമറമ്പിൽ, ഫാദർ ജോർജ് ഈറ്റകുന്നേൽ, ഫാദർ ജോർജ് ഒഴുകിയിൽ, ഫാദർ സെബാസ്റ്റ്യൻ ആലപ്പാട്ടുകോട്ടയിൽ, ഫാദർ ആന്റണി നങ്ങാപറമ്പിൽ എന്നിവർ സഹകാർമ്മികരായിരുന്നു. ചടങ്ങുകൾക്ക് തോമസ് മേനാമ്പറമ്പിൽ, ജോയ് പുളിക്കൽ, ജോണി പന്തപ്ലാക്കൽ, രാജേഷ് പാറയിൽ, അലക്സാണ്ടർ മുളയ്ക്കൽ, വി ടി ജോസഫ്, ജോഷി വട്ടക്കുന്നേൽ, ബേബിച്ചൻ എടേട്ട്, ടോമി പാനയിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. ഡിസംബർ 1 മുതൽ 9 വരെയാണ് ടൗൺ കപ്പലിലെ പ്രസിദ്ധമായ ജൂബിലി തിരുനാൾ ആഘോഷം. പാലാ കത്തീഡ്രൽ, ളാലം പഴയപള്ളി, ളാലം പുത്തൻപള്ളി ഇടവകകൾ സംയുക്തമായാണ് ജൂബിലി തിരുനാൾ ആഘോഷം നടത്തുന്നത്. ഡിസംബർ 6 വരെയുള്ള തിരുനാൾ ദിവസങ്ങളിൽ രാവിലെ 5:30-നും വൈകിട്ട് 6-നും വിശുദ്ധ കുർബാനകൾ നടക്കും. ഡിസംബർ 7-ന് രാവിലെ മാതാവിന്റെ തിരുസ്വരൂപം പന്തലിൽ പ്രതിഷ്ഠിക്കും. രാവിലെ മരിയൻ റാലിയും ഉച്ചകഴിഞ്ഞ് 2:30-ന് ബൈബിൾ ടാബ്ലോ മത്സരവും 3-ന് ടൂ വീലർ ഫാൻസി ഡ്രസ് മത്സരവും നടക്കും. പ്രധാന തിരുനാൾ ദിവസമായ ഡിസംബർ 8-ന് രാവിലെ 10-ന് പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് തിരുനാൾ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകും.